സ്വർണം പൂശൽ എന്ന പേരിൽ ദാ ഇങ്ങനെയൊന്ന് തൂവിക്കാണിച്ചതല്ല, ചെമ്പുപാളിക്ക് മുകളിൽ കട്ടയ്ക്ക് സ്വർണ്ണ പ്ലേറ്റുകൾ അടുക്കി പൊതിഞ്ഞു വെച്ച് കൊടുത്തതാണ് കിങ്ഫിഷർ മുതലാളി. ആ ശില്പങ്ങളിലെ കിലോ കണക്കിന് സ്വർണം വർഷങ്ങൾക്കിപ്പുറം പോയത് എവിടെയാണ്, ആവിയായി പോയത് എങ്ങനെയാണെന്ന് പലയാവർത്തി ഇടക്കാല ഉത്തരവുകളിൽ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത് മാധ്യമങ്ങളല്ല, പ്രതിപക്ഷമല്ല, സാക്ഷാൽ കോടതിയാണ്. ഏതോ ഒരു ഉണ്ണിപ്പോറ്റിയുടെ മണ്ടയ്ക്കങ്ങ് ഇട്ടാൽ തീരുന്ന പ്രശ്നമാണോ അയ്യപ്പന്റെ അസറ്റുകൾ അപ്രത്യക്ഷമാവൽ? ഒന്നാം പ്രതി കട്ടായം ദേവസ്വം ബോർഡാണ്. ആ സ്പോൺസർ വേഷധാരി ചുമ്മാ തങ്ങ് ഇളക്കിക്കൊണ്ട് പോയതല്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡ് അടിച്ചിറക്കി ഒപ്പിട്ട് കൊടുത്ത ഉത്തരവിലും ആ ശില്പങ്ങളിൽ കട്ടയ്ക്ക് ചാർത്തി കൊടുത്ത സ്വർണം കാണുവാനില്ല. അവിടെയും ചെമ്പാണ്, ചെമ്പ്. അതിഗുരുതരമായ ക്രമക്കേടുകൾ, striking at the very core of integrity and transparency എന്ന് കോടതി പറയുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പോറ്റി പറഞ്ഞാൽ പോരാ, മറുപടി ആ പോറ്റിക്ക് അവിടെ കയറി ഇറങ്ങി കേൾപ്പോരും കേൾവിയുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ, ഇളക്കിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളി ചോദ്യങ്ങളില്ലാതെ മാസമൊന്ന് കയ്യിൽ വെക്കാമെങ്കിൽ, കൊണ്ടുപോയപ്പോൾ തൂക്കി നോക്കിയത് തിരികെ എത്തുമ്പോൾ കണക്കെടുപ്പില്ലെങ്കിൽ, ആർക്കുമാർക്കും സംശയങ്ങളില്ലെങ്കിൽ, കോടതി പറയുമ്പോൾ ആരും ഒന്നും അറിഞ്ഞില്ലെങ്കിൽ ഒക്കെയും തോന്നിയവാസം ദുരൂഹമാണ്. പൂങ്കാവനത്തിൽ നാറുന്നുണ്ട് ഒരു കള്ളക്കച്ചവടത്തിന്റെ കെട്ടവാട. ഏതോ ഒരുത്തനെ തലയിൽ വെച്ച് രക്ഷപ്പെടാനാവില്ലെന്ന് ദേവസ്വം സാറന്മാർക്കും പങ്കെന്ന് പറയലാണ്. ഒരു ശില്പത്തിന്റെ കാര്യത്തിൽ മാത്രം ഇത്രയും ഉടായ്പ കൊണ്ട് ഞെട്ടിയ കോടതി വിശാലമായ സ്ട്രോങ് റൂമുകൾ, ഖജാനകളടക്കം തുറന്ന് കണക്കെടുക്ക് എന്നാണ് ഉത്തരവ്. ആധികാരികം രേഖാമൂലം കണക്ക് സഹിതം കോടതി സംശയിക്കുന്ന ഗുരുതരമായ സംശയങ്ങൾ സത്യമാണെങ്കിൽ സന്നിധാനത്തെവിടെയോ മൂർത്തിയെ വിറ്റ് കാശാക്കാൻ ആർത്തിപ്പെടുന്ന ഒരു അമ്പലം വിഴുങ്ങിയ അധമ കോക്കസിന്റെ വാഴ്ചയാണ് അയ്യപ്പ നിനക്ക് നീയേ തുണ.